ഹലോ മുത്തുമണീസ്, പഴമൊക്കെ കഴിക്കാൻ മടിയുള്ള മക്കളുള്ള അമ്മമാരാണോ നിങ്ങൾ? നിങ്ങൾക്ക് പറ്റിയ ഒരു അടിപൊളി ടിപ്പുമായിട്ടാണ്, ടിപ്പല്ല റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഞാനിന്ന് വന്നേക്കുന്നത്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ പഴമാണെന്ന് കുട്ടികൾക്ക് മനസ്സിലാവുക പോലുമില്ല, നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അന്നേരം നിങ്ങൾക്ക് ഏത് പഴം വേണമെങ്കിലും യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഞാനിവിടെ എടുത്തേക്കുന്നത് പൂവമ്പഴമാണ് കേട്ടോ. ഇതിൻ്റെ ഹാഫേ ഞാൻ എടുക്കുന്നുള്ളൂ. ഫുൾ എടുക്കുവാണെങ്കിൽ രണ്ട് മുട്ട എടുക്കാം കേട്ടോ. ഇപ്പം ഞാനിത് ഒരു മുട്ട മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ, ഹാഫ് മാത്രം എടുക്കുന്നത് കൊണ്ട്. അന്നേരം എൻ്റെ മോന് ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്ന സാധനമാണ് കേട്ടോ ഞാനിത് നിങ്ങളെയും കാണിക്കുന്നത്. പിന്നെ നമ്മൾ പഞ്ചസാര കുറച്ച്, ഒന്നി നിങ്ങൾ പഞ്ചസാര ചേർക്കുക, അല്ലെങ്കിൽ ശർക്കര ചേർക്കുക, അല്ലെങ്കിൽ പനം കൽക്കണ്ടം ചേർക്കുക കേട്ടോ. മധുരത്തിന് വേണ്ടിയിട്ട് കുറച്ച് ചേർത്താൽ മതി, കാരണം ഓൾറെഡി നമ്മുടെ പൂവമ്പഴം നല്ല മധുരമുള്ളതാണ്. അതിനുശേഷം നമ്മൾ മിക്സിയുടെ ഒരു ജാർ എടുക്കുക. അതിനകത്തോട്ട് ഞാൻ പറഞ്ഞില്ല ഹാഫ് മാത്രമേ നമ്മൾ ഇടുന്നുള്ളൂ. പിന്നെ ഹാഫ് പൂവമ്പഴം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് മുട്ട നമ്മൾ പൊട്ടിച്ചൊഴിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അതിനകത്തോട്ട് ഞാനൊരു രണ്ട് ടേബിൾ രണ്ട് ടേബിൾ സ്പൂണിൽ ഒന്നര ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളിത് നമ്മുടെ മിക്സിയിൽ നല്ല പോലെ അരച്ചെടുക്കുക. പിന്നെ ഇതിനകത്ത് അരയ്ക്കുന്ന സമയത്ത് അതിനകത്ത് പിന്നെ എന്താ പറയുക, ഇങ്ങനെ ഇങ്ങനെ കരട് പോലെ കിടക്കാൻ പാടില്ല. അങ്ങനെ കിടന്നു കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാവും പഴമാണെന്ന്. കഴിക്കുന്ന സമയത്ത് കടിക്കും, തുപ്പി ദൂരെ കളയുകയും ചെയ്യും. അതുകൊണ്ട് കരടില്ലാത്ത പോലെ അരിക്കുക, അരയ്ക്കുക. അരച്ചിട്ട് നമ്മളിങ്ങനെ സ്പൂണിട്ട് നോക്കുമ്പോൾ നമുക്കറിയാൻ പറ്റുമല്ലോ കരടുണ്ടോയെന്ന്. കരടുണ്ടെങ്കിൽ ആ കരടുകൾ എടുത്ത് കളയാം കേട്ടോ. ദാണ്ട ഇങ്ങനെ നല്ല പോലെ അര അരഞ്ഞ് സൂപ്പറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ദാണ്ട ഇങ്ങനെയാണ് വരുന്നത്. ഇതാ കണ്ടോ നമ്മുടെ കൺസിസ്റ്റൻസി കണ്ടോ. മുട്ട കൂടുവാണെങ്കിൽ ഇതിൻ്റെ ഈ ഒരു ഇങ്ങനെ ഒഴുക്കങ്ങ് മാ കുറയും കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇതിന് പകരം ഏത്തപ്പഴം എടുക്കുവാണെങ്കിൽ കുറച്ചുകൂടെ തിക്കാവും, കാരണം ഏത്തപ്പഴം കുറച്ച് തിക്കുള്ളൊരു സംഭവമാണല്ലോ. അന്നേരം ഞാൻ ഇതിനകത്ത് ഒഴിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നെയ്യാണ് കേട്ടോ. ആദ്യം നമ്മൾ നെയ്യ് ഒഴിച്ച് നമ്മുടെ പിന്നെ കല്ലിനെ ഒന്ന് ജസ്റ്റ് ഒന്ന് മയപ്പെടുത്തി എടുക്കുവാണ്. അതിനുശേഷം ഞാനൊരു വാഴയില വെക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആ വാഴയിലും ഒരു രണ്ടോ മൂന്നോ ഒരു കുറച്ച് കണ്ടോ നെയ്യ് കുറച്ച് ഒഴിച്ച് തൂവി കൊടുക്കുന്നുണ്ട്. അത് വേണമെങ്കിൽ ചെയ്താൽ മതി. പിന്നെ ഞാൻ എൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ട് ചെയ്യാണ്. കാര്യം എൻ്റെ മോന് നെയ്യ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നെയ്യുള്ള എന്ത് കൊടുത്താലും അവൻ കഴിച്ചോളും. ഞാൻ ചോറിലും നെയ്യൊക്കെ ഇട്ടാണ് ചില സമയത്തൊക്കെ കൊടുക്കാറ് കേട്ടോ. നമ്മൾ നമ്മുടെ മക്കൾക്ക് ഇഷ്ടമുള്ള എന്താണോ അത് എങ്ങനെ അതിനെ ഒന്ന് പ്രൊമോട്ട് ചെയ്ത് വേണം കേട്ടോ എന്തായാലും കൊടുക്കാൻ. ഞാനിപ്പോൾ എടുത്ത് കളഞ്ഞത് കരടാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത് കരടുണ്ടെങ്കിൽ നേരത്തെ എടുത്ത് കളഞ്ഞിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. എന്നിട്ട് ദാണ്ട ഇങ്ങനെ ആക്കിയിട്ട് ഒരു പഴ ഒരു അടപ്പ് പാത്രം അതിൻ്റെ മണ്ട ഇരിക്കുന്ന ആ സൈഡിൽ ഇരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചാരമാണ് കേട്ടോ. കാരണം ആ അടപ്പ് പാത്രം വെച്ച് അടച്ചിങ്ങനെ എടുക്കുക. അതാ കണ്ടോ, എന്നിട്ട് ഇതാ ഇങ്ങനെ വന്നിട്ടുണ്ട്. എൻ്റെ കൈ പൊള്ളി കേട്ടോ. അന്നേരം നിങ്ങൾ നോക്കിയൊക്കെ ചെയ്യാം കേട്ടോ. കാരണം എൻ്റെ ഈ ഓൾറെഡി വീഡിയോ എടുക്കാൻ ഫോണും കൂടി ഇരിക്കുന്നതുകൊണ്ടാണ് എൻ്റെ കൈ പൊള്ളിപ്പോയത് കേട്ടോ. എന്നിട്ട് ഇതാ ഒരു ഇല എടുത്ത് ഇതാ ഇങ്ങനെ അടച്ച് വെച്ചിട്ട് കണ്ടോ, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ അല്ലേ. എന്നിട്ട് ഇതാണ് ഇങ്ങനെ തിരിച്ചിട്ട് കൊടുക്കുക. ഇതാ ഇത്രയേ ഉള്ളൂ. നമ്മളെല്ലാം അടയൊക്കെ ചുടുന്ന പോലെ തന്നെ, പക്ഷേ അടയുടെ അത്രയും എന്നാ കട്ടിയോ കാര്യങ്ങളോ ഒന്നും ഇതിനില്ല. നല്ല സോഫ്റ്റാണ്. നമ്മൾ തൊടുമ്പം തന്നെ നല്ല സോഫ്റ്റായിട്ട് വരും. മക്കൾക്കൊക്കെ ഇഷ്ടപ്പെടുന്നൊരു സാധനമാണ് കേട്ടോ ഇത്.
ഇതാണ് നമ്മുടെ പലഹാരം ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതാണ് കേട്ടോ, കുറച്ച് സമയം എടുക്കുന്ന പരിപാടിയാണ്, പക്ഷെ നമ്മുടെ കുഞ്ഞുമക്കൾക്ക് വേണ്ടിയിട്ടല്ലേ, ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റോ പോയാൽ എന്താ കുഴപ്പം അല്ലേ. അന്നേരം ഞാനാണെങ്കിൽ ഇത് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. സിമ്പിളാണ് കേട്ടോ, നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട്. നിങ്ങൾക്കറിയാലോ നമ്മുടെ പാളന്തോടന് സോറി പാളന്തോടല്ല പൂവമ്പഴം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ് പഞ്ഞി പോലിരിക്കുന്ന പഴമാണ്. അന്നേരം അതിൻ്റെ കൂടെ നമ്മുടെ മുട്ടയും പിന്നെ കുറച്ച് പഞ്ചാരയും ആകുമ്പോഴത്തേക്കിന് കറക്റ്റ് നല്ലൊരു കൺസിസ്റ്റൻസിയാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാമേ. ഇതാ കണ്ടോ, ഇതിപ്പോൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്, നമ്മളിവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ കുഞ്ഞു മക്കളെയൊക്കെ എന്തെങ്കിലും കഴിപ്പിക്കാനായിട്ടൊക്കെ ഭയങ്കര പാടുള്ളൊരു ടാസ്ക് ആണല്ലേ. അതുകൊണ്ട് ഞാനാണെങ്കിൽ ഓരോ ഇങ്ങനെയുള്ള ലൊട്ടിലൊടുക്ക് പരിപാടികളൊക്കെ ചെയ്തിട്ടാണ് കേട്ടോ അവനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിപ്പിക്കുന്നത്. അത് ഞാൻ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു, കാരണം ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടുന്നെങ്കിൽ ഉപകാരപ്പെടട്ടെന്ന് വിചാരിച്ചു കേട്ടോ, അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഇതിനകത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് മൈദാ മാവോ അല്ലെങ്കിൽ കുറുക്കിൻ്റെ പൊടിയോ ഒക്കെ അവർ കഴിക്കാൻ മടിക്കുന്ന സാധനങ്ങൾ വേണമെങ്കിൽ കുറച്ച് ഇതിനകത്ത് ആഡ് ചെയ്യാം കേട്ടോ. കുറച്ച് ആഡ് ചെയ്തിട്ട് നമുക്ക് ഇങ്ങനെ തന്നെ ചുട്ടെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അങ്ങനെയൊക്കെ ആണെങ്കിലും അത് കുറച്ചൊക്കെ അവരുടെ ഉള്ളിലോട്ട് ചെല്ലുമല്ലോ. പിന്നെ ഇതുണ്ടാക്കുമ്പം കുറച്ച് ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കാൻ ശ്രമിക്കുക കേട്ടോ, കാരണം കുഞ്ഞുങ്ങളാണ്. അതുകൊണ്ട് അല്ലെങ്കിൽ പിന്നെ ഉണ്ടാക്കി വെച്ചിട്ട് കുറച്ച് കുറച്ച് ഇടയ്ക്ക് ഒന്ന് ആവി കയറ്റിയോ അല്ലെങ്കിൽ ചൂടാക്കിയോ കൊടുത്താലും മതി, കുഴപ്പമൊന്നുമില്ല. കാരണം നമ്മളിത് ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കുന്ന സാധനമാണല്ലോ, അതുകൊണ്ട് നമുക്ക് പേടിക്കാനൊന്നുമില്ല. നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതായതുകൊണ്ട് ഒരു ടെൻഷനും വേണ്ട കേട്ടോ. ഇതാണ്ട് ഇത് നമ്മൾ എടുത്തപ്പം ഇത് കുറച്ച് വേവാനുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ അത് ഒന്നും കൂടെ വാഴയില വെച്ച് തിരിച്ച് ജസ്റ്റ് ഇട്ടു. ഇതാ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. അടിപൊളിയാണ് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കിയായിരുന്നു, പക്ഷേ എനിക്ക് നെയ്യുടെ ടേസ്റ്റ് അത്ര ഇഷ്ടമല്ല. പക്ഷേ എൻ്റെ മോൻ ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
ദാണ്ടെ നമ്മുടെ സ്നാക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ദാണ്ട് ഇതാണ് നമ്മുടെ കുഞ്ഞു മക്കൾക്ക് വേണ്ടിയിട്ട് കുറച്ച് സമയം മാറ്റി വെക്കാമെങ്കിൽ അവർക്ക് ഫുഡൊക്കെ കൊടുക്കാനൊക്കെ പറ്റും കേട്ടോ. ഇച്ചിരി ടാസ്ക് ആണെന്നേ ഉള്ളൂ. അന്നേരം ദാണ്ടെ ഇതാണ്, നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്തിട്ട് അഭിപ്രായങ്ങൾ തന്നെ അറിയിക്കാം കേട്ടോ. അന്നേരം അത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അന്നേരം നമ്മുടെ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ മെയിനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. കുഞ്ഞു മക്കളുള്ള അമ്മമാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അന്നേരം അത്രയേ ഉള്ളൂ. എൻ്റെ കുഞ്ഞുമോൻ ഇവിടെ കിടന്ന് ബഹളം വെക്കുന്നുണ്ട്. അടുത്ത വീഡിയോയിൽ കാണാം.